നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നിർണായക തെളിവായ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആക്രമണത്തിന് ശേഷം രക്ഷപ്പെടും മുൻപ് സുനി ഒരാളുമായി കൂടിക്കാഴ്ച നടത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. മണികണ്ഠനെയും വിജീഷിനെയും മാറ്റി നിർത്തിയാണ് കൂടിക്കാഴ്ച. സുനി അമ്പലപ്പുഴയിലേക്ക് പോയത് കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ്. സുനി കണ്ടത് ആക്രമണത്തിന് പിന്നാലെ ആസൂത്രകനെയാണോ എന്ന് സംശയമുണ്ട്. നടിയെ ആക്രമിച്ചത് ഒരു സ്ത്രീയുടെ കൊട്ടേഷനാണെന്ന് അറസ്റ്റിലായ മണികണ്ഠൻ മൊഴി നൽകിയിരുന്നു. ആക്രമണത്തിനിടെ പൾസർ സുനി ഇക്കാര്യം പലതവണ നടിയോട് പറഞ്ഞിരുന്നതായും മണികണ്ഠൻ പോലീസിനോട് വെളിപ്പെടുത്തി. നടിയുടെ മൊഴിയിലും സമാനമായ പരാമർശമുണ്ടെങ്കിലും പോലീസ് മുഖവിലയ്ക്കെടുത്തിട്ടില്ല. നടിയെ തട്ടിക്കൊണ്ടുപോകുന്ന കാര്യത്തെപ്പറ്റി തനിക്കറിയില്ലായിരുന്നുവെന്നും പൾസർ സുനി വിളിച്ചതിനെ തുടർന്ന് താൻ ഒപ്പം ചേരുകയായിരുന്നു എന്നാണ് മണികണ്ഠൻ ആദ്യം പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ വിശദമായ ചോദ്യം ചെയ്യലിനിടെയാണ് മണികണ്ഠന്റെ പുതിയ വെളിപ്പെടുത്തൽ. സംഭവ ദിവസം നടിയുടെ വാഹനത്തിൽ കയറിയതിനു പിന്നാലെ നടി പൾസർ സുനിയെ തിരിച്ചറിഞ്ഞു. ഇക്കാര്യം മനസ്സിലാക്കിയതോടെയാണ് സംഭവം കൊട്ടേഷനാണെന്ന് സുനി നടിയോട് വെളിപ്പെടുത്തിയത്. ഒരു സ്ത്രീ പറഞ്ഞിട്ടാണ് താൻ വന്നതെന്നും ഇതാരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നും സുനി നടിയോട് പറഞ്ഞതായി മണികണ്ഠൻ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. നടി എതിർക്കാൻ ശ്രമിച്ചപ്പോൾ ഇക്കാര്യം ആവർത്തിച്ചതായും മണികണ്ഠന്റെ മൊഴിയിലുണ്ട്. എന്നാൽ ഈ സ്ത്രീയുടെ പേരോ മറ്റു വിവരങ്ങളോ പിന്നീട് സുനിയോട് ചോദിച്ചെങ്കിലും വെളിപ്പെടുത്താൻ തയ്യാറായില്ലെന്നും മണികണ്ഠൻ പോലീസിനോട് പറഞ്ഞു. പൾസർ സുനിയുടെ ഈ ഭീഷണിയെപ്പറ്റി മണികണ്ഠൻ പറഞ്ഞതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ നടിയും പോലീസിന് നേരത്തെ മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യം പോലീസ് ഇപ്പോഴും മുഖവിലയ്ക്കെടുത്തിട്ടില്ല. നടിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പൾസർ സുനി ഉണ്ടാക്കിയ കള്ളക്കഥയാകാം ഇതെന്നാണ് പോലീസിന്റെ നിഗമനം. കൂടുതൽ വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.